സുരേഷ് റോഡിന് വേണ്ടി ഇവിടെ സമരരംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ റെയിൽവേ കൊണ്ടുവന്ന, റെയിൽ കുറ്റി കൊണ്ടുവന്നപ്പോൾ അതിനെ സമരരംഗത്തേക്ക് വന്നിട്ടുണ്ട്. കാർഷിക മേഖലയ്ക്ക് വേണ്ടി സമരത്തിലേക്ക് വന്നിട്ടുണ്ട്. കുട്ടനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി സമരത്തിലേക്ക് വന്നിട്ടുണ്ട്. സമരരംഗങ്ങളുടെ ഒരു പോരാളിയായി നമ്മുടെ കൊടിക്കുന്നിൽ സുരേഷ് പാർലമെന്റിൽ എപ്പോഴും നിന്നിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മളെല്ലാവരും മനസ്സിലാക്കണം. അദ്ദേഹം ഒരു പഞ്ചായത്ത് മെമ്പറെ പോലെ നിങ്ങളോട് സംസാരിക്കുവാൻ, ലോകസഭാ മെമ്പർ എന്നുള്ളത് നിങ്ങൾ പലരെയും, കൊടിയം മാസ്റ്ററടക്കമുള്ള പണ്ടുള്ളവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ അടുത്ത് കണ്ടിട്ടുണ്ടോ? ഇല്ല. 1989-ൽ അദ്ദേഹം വന്നതിന് ശേഷം ഒരു പഞ്ചായത്ത് മെമ്പറെ പോലെ പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് എന്ന് കേരളത്തിലെ എല്ലാ എംപിമാരും ഇന്ന് ഒരു സാധാരണക്കാരെ പോലെ പ്രവർത്തിക്കാൻ അവർ മുന്നോട്ട് വന്ന ഒരു യാഥാർത്ഥ്യം ഷാജഹാൻ വന്നിട്ടുള്ളത്. അപ്പൊ ഇവിടെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് 169 ബൂത്തുകളാണ് ഈ നിയോജക അസംബ്ലിയിലുള്ളത്. INTUC 100-ഓളം യൂണിറ്റുകൾ, INTUC ഈ നിയോജകമണ്ഡലത്തിൽ 100-ഓളം യൂണിറ്റുകൾ. ഈ INTUCയിൽ 10-ഉം 25-ഉം 50-ഉം 100-ഉം ആളുകളുള്ള പിന്നെ യൂണിറ്റുകളുണ്ട്. സജീവമായ ഒരു സാന്നിധ്യത്തിലൂടെ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയുമെങ്കിൽ ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ഈ കള്ളത്തരവും പൊള്ളത്തരവും കാണിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും BJP എന്ന് പറയുന്ന മതേതര പ്രസ്ഥാനത്തെ നശിപ്പിക്കുന്ന BJPയുടെ പ്രസ്ഥാനവും ഈ രാജ്യം തൂത്തെറിയുവാൻ നിമിഷങ്ങൾ മാത്രം മതി. ആ യാഥാർത്ഥ്യം ഉൾക്കൊള്ളുന്നതിന് വേണ്ടി ബഹുമാന്യനായ MP നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ്, വോട്ട് റിക്വസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ഈ സമ്മേളനം വിളിച്ചത്. അദ്ദേഹത്തിന് നിർഭാഗ്യവശാൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. വളരെ ഖേദമുണ്ട്.